ഓണക്കാലത്ത് ഇതര സംസ്ഥാന പൂക്കളെ പ്രധാനമായും ആശ്രയിക്കുന്ന മലയോര ജനതയ്ക്ക് ആശ്വാസമായി ചെണ്ടുമല്ലി കൃഷി ചെയ്ത് മികച്ച വിളവ് നേടിയിരിക്കുകയാണ് മലയോരത്തെ ഒരു കർഷകൻ. അഗസ്ത്യൻമുഴി തടപ്പറമ്പിലെ വേണുദാസും കൂട്ടുകാരുമാണ് വാഴത്തോട്ടത്തിൽ ചെണ്ടുമല്ലി കൃഷിയൊരുക്കിയത്.
ഓണക്കാലമായതോടെ ഒരുമയുടെ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. ഇത്തരത്തിൽ മലയോര മേഖലയിൽ ഈ ഓണക്കാലത്ത് ചെണ്ടുമല്ലി കൃഷിയിൽ വിജയം വരിച്ചിരിക്കുകയാണ് മലയോരത്തെ ഒരു കർഷകനും കൂട്ടുകാരും. കർക്കിടകത്തിലെ പേമാരിയിൽ വാഴക്കൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ചെണ്ടുമല്ലിയിലൂടെ ജീവിതം തിരികെ പിടിക്കുകയാണ് മലയോര മേഖലയിലെ ഈ കർഷകനും സുഹൃത്തുക്കളും. മേഖലയിലെ പ്രധാന വാഴ കർഷകരിലൊരാളായ അഗസ്ത്യൻമുഴി തടപ്പറമ്പിലെ വേണുദാസും കൂട്ടുകാരുമാണ് വാഴത്തോട്ടത്തിൽ ചെണ്ടുമല്ലി കൃഷിയൊരുക്കിയത്. പൂക്കൃഷിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിനൊപ്പം ചിങ്ങമാസത്തിൽ വാഴകളിലുണ്ടാകുന്ന നിമാവിരകളെ പ്രതിരോധിക്കുക കൂടിയായിരുന്നു ചെണ്ടുമല്ലി കൃഷിയുടെ ലക്ഷ്യം. നട്ട് രണ്ട് മാസത്തെ വളർച്ചയെത്തിയപ്പോഴേക്കും വാഴത്തോട്ടത്തിനിടയിൽ ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു. അഗസ്ത്യൻമുഴി പെരുമ്പടപ്പിൽ മൂന്നര ഏക്കറോളം സ്ഥലത്താണ് വേണു വാഴക്കൃഷി ചെയ്തത്. ഇതിൽ മുക്കാൽ ഏക്കറോളം സ്ഥലത്ത് മുക്കം കൃഷിഭവന്റെ സഹകരണത്തോടെ എഴുന്നൂറോളം ചെണ്ടുമല്ലി തൈകൾ നട്ടു. തടപ്പറമ്പിലെ നവഭാരത് അക്ഷരശ്രീ സ്വാശ്രയ സംഘത്തിലെ അംഗങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു കൃഷി. നിർദ്ദേശങ്ങളുമായി മുക്കം കൃഷി ഓഫീസർ ടിൻസി ടോം കൂടി ചേർന്നതോടെ വാഴത്തോട്ടത്തിന് ചെണ്ടുമല്ലി ചന്തമായി.
ചെണ്ടുമല്ലി കൃഷി ലാഭകരമാണെന്ന് കൃഷി ഓഫീസർമാരൊക്കെ പറഞ്ഞു. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് വാഴയിൽ നിന്ന് കുറച്ച് നഷ്ടങ്ങളോ സംഭവിച്ചിരുന്നു. ഈ പഴുക്കാത്ത പ്രശ്നം വന്നു. അപ്പോൾ അതിൻ്റെ ഇടവിളയായിട്ട് ഇതും കൂടെ ചെയ്ത് നോക്കാൻ വേണ്ടി കൃഷി ഓഫീസർ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയാണ്. അങ്ങനെ ഞാൻ എഴുന്നൂറ് തൈകൾ വാങ്ങിച്ച് അഞ്ച് രൂപ നിരക്കിലാണ് തൈകൾ വാങ്ങി. അങ്ങനെ കൃഷി ഓഫീസർ മുഖാന്തരമാണ്, കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് കൃഷി നടത്തിയത്. ഈ രണ്ട് മാസം കൊണ്ട് നല്ലോണം പൂക്കളായി പൂക്കളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ തലേദിവസം എന്ന് പറഞ്ഞോണം പറിച്ചിട്ട് വിപണി കണ്ടെത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓണത്തിൻ്റെ തലേദിവസം ഒരു വില ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ തോതിൽ വിൽക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള ചെണ്ടുമല്ലി കാണാൻ ഒട്ടേറെ ആളുകളാണ് ഇവിടെ എത്തുന്നത്. അഞ്ച് രൂപ നിരക്കിലായിരുന്നു കൃഷിഭവൻ തൈകൾ വിതരണം ചെയ്തത്. ഇതുവരെ എണ്ണായിരത്തോളം രൂപ പൂക്കൃഷിക്കായി ചെലവഴിച്ചു. കഴിഞ്ഞ വേനൽക്കാലത്തെ കടുത്ത ചൂടിൽ പുകക്കി വെച്ചിട്ടും നേന്ത്രക്കുലകൾ പഴുക്കാതായതോടെ വലിയ നഷ്ടമാണ് കർഷകർക്കുണ്ടായിരുന്നത്. വേണുദാസിന് മാത്രം പത്ത് ടണ്ണോളം നേന്ത്രക്കുലകളാണ് നഷ്ടമായത്. നേന്ത്രക്കുലകൾ പഴുക്കാത്തത് ഇൻഷുർ പരിരക്ഷയിൽ ഉൾപ്പെടുത്താത്തതിനാൽ ഒരു രൂപ പോലും നഷ്ടപരിഹാരവും ലഭിച്ചില്ല. ഈ നഷ്ടം പൂക്കൃഷിയിലൂടെ നികത്താനായില്ലെങ്കിലും കണ്ണിനും മനസ്സിനും പൂക്കൃഷി നൽകുന്ന പ്രതീക്ഷ വലുതാണെന്ന് വേണുദാസ് പറയുന്നു.
കൃഷി ഇത് ഇതിൽ കൊണ്ട് വേറൊരു ഗുണമുള്ളത് വെച്ചാൽ ഞങ്ങൾക്ക് വാഴയ്ക്കുള്ള രോഗങ്ങൾ കുറയുന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിമാവിര ഉണ്ട് വാഴയ്ക്ക് വരുന്നത്, ഒരു വാഴയ്ക്കൊരു പനിയൊക്കെ വരും, അത് ഇതുകൊണ്ട് ഒഴിയും. ഈ വാഴ തന്നെ നോക്കിയാൽ അറിയാലോ വാഴയ്ക്ക് അങ്ങനെ ഒരു രോഗമില്ല. ഒന്ന് ഞങ്ങൾക്ക് അതാണ് മെയിൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഇത് നല്ല വിളവാണെന്നാണ് കൃഷി ഓഫീസർ പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്, എന്നാലും മോശമല്ല എന്നാണ് ഞങ്ങളെ കാഴ്ചപ്പാട്. ഒരു ഒരു ചെടിയിൽ നിന്ന് ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം വരെ കിട്ടുന്നതാണ് വിചാരിക്കുന്നത്.
ചുവപ്പ് ചെണ്ടുമല്ലി കിലോയ്ക്ക് എൺപത് രൂപ നിരക്കിലും മഞ്ഞ ഇരുന്നൂറ് രൂപ നിരക്കിലുമാണ് ഇവർ വിൽക്കുന്നത്. തിരുവോണ ദിവസമാവുമ്പോഴേക്കും മികച്ച വിപണി ലഭിക്കുമെന്ന് കർഷകർ പ്രതീക്ഷിക്കുന്നു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്ത് ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത ഈ ചെണ്ടുമല്ലി കൃഷി വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഈ കർഷകരുടെ തീരുമാനം. പെരുമ്പടപ്പിൽ നിന്നും ക്യാമറമാൻ രാജേഷ് കാരുമുലയ്ക്കൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.